Hi friends, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ്. നിങ്ങൾ ഏതെങ്കിലും ഡിഫൻസ് ജോബിൻ്റെ PHYSICAL ടെസ്റ്റിന് തയ്യാറെടുക്കുന്ന കാൻഡിഡേറ്റ് ആണെങ്കിൽ ആ ഒരു PHYSICAL EVENT നേടിയെടുക്കാൻ ഒരു ദിവസം എത്ര തവണ റണ്ണിങ് പ്രാക്ടീസ് ഫോളോ ചെയ്യണം എന്നതിനെ പറ്റിയാണ്. ഡിഫൻസ് ജോബിൻ്റെ PHYSICAL കാര്യം പറയുമ്പോൾ കൂടുതൽ പേർക്കും വരുന്ന PHYSICAL EVENT ആണ് ആയിരത്തി അറുന്നൂറ് metre, five kilometre running, hundred metre. Army, navy, air force എന്നീ ഡിഫൻസ് ഫോഴ്സിൻ്റെ PHYSICAL ടെസ്റ്റിൻ്റെ കാര്യം പറഞ്ഞാൽ അവിടെ കൂടുതലും ഫോക്കസ് ചെയ്യുന്ന ആയിരത്തി അറുന്നൂറ് മീറ്റർ റണ്ണിങ് ആണ്. പാരാമിലിറ്ററിയുടെ കാര്യം പറഞ്ഞാൽ അവിടെ കൂടുതലും ഫോക്കസ് ചെയ്യുന്ന ഫൈവ് കിലോമീറ്റർ റണ്ണിങ്ങും അതുപോലെ ഹൺഡ്രഡ് മീറ്റർ റണ്ണിങ്ങുമാണ്. ഈ മൂന്ന് ഈവൻറ്റിനും വേണ്ടി ഒരു ദിവസം എത്ര തവണ റണ്ണിങ് പ്രാക്ടീസ് ഫോളോ ചെയ്താൽ നമുക്ക് ആ ഒരു ഈവൻറ്റ് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും എന്നതിനെ പറ്റിയിട്ടാണ് ഈ ഒരു വീഡിയോ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഫുൾ കാണുക, എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ കേരളത്തിലെ പല കുട്ടികളും പല രീതിയിലാണ് TRAINING follow ചെയ്യുന്നത്. ചില കുട്ടികൾ ഒരു ദിവസം ഒരു തവണ മാത്രമാണ് റണ്ണിങ് പ്രാക്ടീസ് ചെയ്യുന്നത്, ചിലരാണെങ്കിലോ ഒരു ദിവസം രണ്ട് തവണ റണ്ണിങ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, ചിലരാണെങ്കിൽ മൂന്ന് തവണയും പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നാഷണൽ ഇന്റർനാഷണൽ ലെവലിലുള്ള പ്ലെയേഴ്സും അവരുടെ ഈവൻറ്റ് അനുസരിച്ചിട്ടാണ് അവർ അവരുടെ TRAINING റൂട്ടീൻ മെയിൻറ്റെയിൻ ചെയ്യുന്നത് തന്നെ. ഈ എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്ത് നിങ്ങൾ ഫുൾ കാണണം, നിങ്ങൾക്കും അറിയാൻ പറ്റുന്നതായിരിക്കും ഒരു ദിവസം എത്ര തവണ പ്രാക്ടീസ് ചെയ്താൽ നിങ്ങളുടെ ആ ഒരു PHYSICAL EVENT നേടിയെടുക്കാൻ പറ്റും എന്നതിനെ പറ്റിയിട്ട്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന ശേഷം റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക, ഒരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. So sit back, relax, enjoy the video. AnReN Defence അക്കാഡമിയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്കുള്ള Indian Army, Navy, Air Force എന്നിവയിലേക്കുള്ള online ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും ആരംഭിച്ചിരിക്കുകയാണ്. ഇതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇനി നടക്കാൻ പോകുന്ന എസ് എസ് സി ജി ഡിയിലേക്കുള്ള ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ട്രെയിനിങ്ങും ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഏതെങ്കിലും ഡിഫൻസ് ജോബിൽ കയറാൻ ആഗ്രഹമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് AnReN Defence അക്കാഡമിയിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് ഓൺലൈൻ ക്ലാസ്സും ഓഫ്ലൈൻ ക്ലാസ്സും ലഭിക്കുന്നതായിരിക്കും. ക്ലാസ്സിനോടൊപ്പം തന്നെ ഇവിടെ നിങ്ങൾക്ക് ഫിസിക്കൽ ട്രെയിനിങ്ങും ലഭിക്കുന്നതായിരിക്കും. കൂടുതൽ വിവരങ്ങൾ അറിയാൻ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. ഫസ്റ്റ് നമുക്ക് നോക്കാം എല്ലാ ദിവസവും ഒരു തവണ മാത്രം പ്രാക്ടീസ് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിൻ്റെ കാര്യം. മിക്കവർക്കുള്ള ഡൗട്ടാണ് എല്ലാ ദിവസവും രാവിലെ മാത്രം റണ്ണിങ് പ്രാക്ടീസ് ചെയ്താൽ നമുക്ക് ആയിരത്തി ഇരുന്നൂറ് മീറ്റർ റണ്ണിങ്ങും ഫൈവ് കിലോമീറ്റർ റണ്ണിങ്ങും പാസ്സാകാൻ പറ്റുമോ എന്നതിനെ പറ്റിയിട്ട്. കുട്ടികളെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പാസ്സാകാൻ പറ്റുന്നതാണ്. രാവിലെ മാത്രം നിങ്ങൾ റണ്ണിങ് പ്രാക്ടീസ് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആയിരത്തി അറുന്നൂറ് metre running five minute ten five minute fifteen സെക്കൻഡിനുള്ളിൽ ഓടിയെത്താൻ പറ്റുന്നതായിരിക്കും. ഫൈവ് കിലോമീറ്റർ റണ്ണിങ് നിങ്ങൾക്ക് സെവൻറ്റീൻ അല്ലെങ്കിൽ നയൻറ്റീൻ മിനിറ്റിനുള്ളിൽ ഓടിയെത്താൻ പറ്റുന്നതായിരിക്കും. പക്ഷേ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, TRAINING റൂട്ടീൻ നല്ലപോലെ ഫോളോ ചെയ്യുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ ഡയറ്റ് ആൻഡ് റിക്കവറി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റും ഹെൽത്തി ഫാറ്റ്സും നല്ലപോലെ കിട്ടിയിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങളുടെ ബോഡിക്ക് ആവശ്യത്തിനനുസരിച്ച് റിക്കവറിയും അതുപോലെ തന്നെ മസിൽസിന് ഗ്രോത്തും ലഭിക്കുകയുള്ളൂ. രാവിലെ മാത്രം റണ്ണിങ് പ്രാക്ടീസ് ചെയ്യുന്ന കുട്ടികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. റണ്ണിങ് എന്ന് പറഞ്ഞാൽ ഒരു ഫുൾ ബോഡി വർക്കൗട്ട് സെഷനാണ്. നമ്മൾ റണ്ണിങ് ചെയ്യുമ്പോൾ നമ്മുടെ ബോഡിയിലെ ഓവറോൾ മസിൽസാണ് ട്രെയിൻ ആകുന്നത്. റണ്ണിങ്ങിൽ നിങ്ങളുടെ സ്പീഡും സ്റ്റാമിനയും ഇമ്പ്രൂവ് ആവണമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളുടെ ഓവറോൾ മസിൽസിൻ്റെ സ്ട്രെങ്ത് നല്ലപോലെ ഇൻക്രീസ് ആയിരിക്കണം. മിക്ക കുട്ടികളും കാണിക്കുന്ന മിസ്റ്റേക്കാണ് രാവിലെ റണ്ണിങ് മാത്രം പ്രാക്ടീസ് ചെയ്യും, അതിനുശേഷം അവർ സ്ട്രെങ്ത് TRAINING ഒന്നും തന്നെ ചെയ്യാറില്ല. നിങ്ങൾ ഇനി എങ്ങനെ ഫോളോ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു തരാം. രാവിലെ നിങ്ങൾ റണ്ണിങ് പ്രാക്ടീസ് ഫോളോ ചെയ്തതിന് ശേഷം നിങ്ങൾ മസ്റ്റായിട്ടും സ്ട്രെങ്ത് TRAINING follow ചെയ്തിരിക്കണം. സ്പെഷ്യലി പറയുകയാണെങ്കിൽ അപ്പർ ബോഡി TRAINING, അതേപോലെ തന്നെ lower body training. Upper body ട്രെയിനിങ്ങിനകത്ത് വരുന്നതാണ് നിങ്ങളുടെ ഓവറോൾ മസിൽസിൻ്റെ TRAINING, അതായത് ബാക്ക്, ബൈസെപ്സ്, ചെസ്റ്റ്, ഇതെല്ലാം വരുന്നതാണ് അപ്പർ ബോഡി ട്രെയിനിങ്ങിനകത്ത്. അതോടൊപ്പം തന്നെ കോറിൻ്റെ സ്ട്രെങ്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ലോവർ ബോഡിയുടെ സ്ട്രെങ്ത് നിങ്ങൾ തീർച്ചയായിട്ടും ഇമ്പ്രൂവ് ചെയ്തിരിക്കണം. ലോവർ ബോഡിയുടെ കാര്യം പറഞ്ഞാൽ calf muscle, quads, hamstring, glute എന്നീ മസിൽസിൻ്റെ എല്ലാം സ്ട്രെങ്ത് നല്ലപോലെ ഇമ്പ്രൂവ് ചെയ്തിരിക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ ഓവറോൾ റണ്ണിങ് പെർഫോമൻസ് നല്ലപോലെ ഇമ്പ്രൂവ് ആവത്തുള്ളൂ. അപ്പോൾ ഇനി നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? രാവിലെ മാത്രം നിങ്ങൾ റണ്ണിങ് പ്രാക്ടീസ് ചെയ്യുന്ന ഒരു കാൻഡിഡേറ്റ് ആണെങ്കിൽ രാവിലത്തെ റണ്ണിങ് പ്രാക്ടീസിന് ശേഷം നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നിങ്ങളുടെ ബോഡിക്ക് റിക്കവറി കിട്ടുന്ന രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ അപ്പർ ബോഡിയുടെയും അതുപോലെ തന്നെ ലോവർ ബോഡിയുടെയും സ്ട്രെങ്ത് ഇമ്പ്രൂവ് ചെയ്തിരിക്കണം. നിങ്ങൾ രാവിലെ മാത്രം റണ്ണിങ് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു കാൻഡിഡേറ്റ് ആണെങ്കിലും നിങ്ങളുടെ ഓവറോൾ റിസൾട്ട് എന്ന് പറയുന്നത് നിങ്ങൾ ഫോളോ ചെയ്യുന്ന ആ ഒരു വർക്കൗട്ട് പ്ലാൻ അനുസരിച്ചും ഡയറ്റ് പ്ലാൻ അനുസരിച്ചും നിങ്ങളുടെ റിക്കവറി അനുസരിച്ചുമാണ്. അതുകൊണ്ട് നിങ്ങൾ ഏത് ഈവൻറ്റിനാണോ തയ്യാറെടുക്കുന്നത്, ആയിരത്തി അറുന്നൂറ് മീറ്റർ ആണെങ്കിലും ഫൈവ് കിലോമീറ്റർ ആണെങ്കിലും ഹൺഡ്രഡ് മീറ്റർ ആണെങ്കിലും അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള വർക്കൗട്ട് പ്ലാൻ അനുസരിച്ച് വേണം നിങ്ങൾ TRAINING മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകേണ്ടത്. നാഷണൽ ആൻഡ് ഇൻ്റർനാഷണൽ ലെവലിലുള്ള എല്ലാ അത്ലറ്റ്സും ഇതേ രീതിയിലാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. നമ്മൾ ഏതൊരു ഗോൾ എടുക്കുകയാണെന്നുണ്ടെങ്കിലും, അതായത് ഫിറ്റ്നസ് ഫീൽഡിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഏതൊരു ഗോൾ എടുക്കുകയാണെന്നുണ്ടെങ്കിലും, ഈവൻ നമ്മുടെ ബോഡി ട്രാൻസ്ഫോർമേഷൻ ആണെങ്കിലും നമ്മുടെ കയ്യിലൊരു പ്ലാൻ പ്രോപ്പറായിട്ട് വേണം. അതേ രീതിയിൽ തന്നെ നിങ്ങൾ ഏത് ഇവൻറ്റാണോ തയ്യാറെടുക്കുന്നത് ആ ഒരു ഇവൻറ്റിൻ്റെ വർക്കൗട്ട് പ്ലാൻ നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. നിങ്ങളുടെ കയ്യിൽ ഇതുവരെ അങ്ങനെ ഒരു വർക്കൗട്ട് പ്ലാൻ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒട്ടും പേടിക്കേണ്ട. നമ്മുടെ ഇതേ സെയിം ചാനലിൽ തന്നെ ഞാൻ ആയിരത്തി അറുന്നൂറ് മീറ്ററിൻ്റെ വർക്കൗട്ട് പ്ലാനും ഫൈവ് കിലോമീറ്ററിൻ്റെ വർക്കൗട്ട് പ്ലാനും ഹൺഡ്രഡ് മീറ്ററിൻ്റെ വർക്കൗട്ട് പ്ലാനും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണുക, എന്നിട്ട് നിങ്ങൾ അതനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ TRAINING മെയിൻറ്റെയിൻ ചെയ്യുക. നെക്സ്റ്റ് കാറ്റഗറിയിൽ വരുന്ന കുട്ടികളാണ് രാവിലെയും വൈകിട്ടും റണ്ണിങ് പ്രാക്ടീസ് ചെയ്യുന്ന കുട്ടികൾ. ഈ ഒരു മെത്തേഡിൽ ഫോളോ ചെയ്താലേ നിങ്ങൾക്ക് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്താണെന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള ഒരു ഗൈഡ് ലൈൻ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് രാവിലെയും വൈകിട്ടും TRAINING ഫോളോ ചെയ്താൽ നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. രാവിലെയും വൈകിട്ടും TRAINING ചെയ്യുമ്പോൾ നമ്മുടെ ബോഡിക്ക് ആവശ്യത്തിനനുസരിച്ച് റിക്കവറി വേണം, നല്ലൊരു വർക്കൗട്ട് പ്ലാൻ ആയിരിക്കണം, അതേപോലെ തന്നെ നല്ലൊരു ഡയറ്റ് പ്ലാനും ആയിരിക്കണം. നിങ്ങളുടെ ബോഡിയിൽ അത്രയും നിങ്ങൾ കാലറി ഡെഫിസിറ്റിൽ കൊണ്ടുവരുമ്പോൾ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾ കാലറി സർപ്ലസിൽ കൂടി കൊണ്ടുവരണം. കാലറി ഡെഫിസിറ്റ്, കാലറി സർപ്ലസ് എന്ന് പറയുന്നത് അതൊരു ഡിഫറെൻറ്റ് പാറ്റേൺ ആണ്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നില്ല. അതായത് സിമ്പിൾ ലാംഗ്വേജിൽ പറഞ്ഞാൽ നമ്മൾ എല്ലാ ദിവസവും ഇൻടേക്ക് ചെയ്യുന്ന ഫുഡിനകത്ത് പ്രോപ്പറായിട്ട് പ്രോട്ടീൻ, കാർബോഹൈഡ്രേറ്റ് ആൻഡ് ഫാറ്റിൻ്റെ ഇൻടേക്ക് കറക്റ്റ് ആയിരിക്കണം. നല്ല ഡയറ്റ് അല്ല എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്ക് ഇഞ്ചുറീസ് വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഒരു സ്ട്രെങ്ത് നമ്മുടെ ബോഡിക്ക് ലഭിക്കുകയുമില്ല. അപ്പോൾ രാവിലെയും വൈകിട്ട് നിങ്ങൾ റണ്ണിങ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? പ്രോപ്പറായിട്ട് ഒരു വർക്കൗട്ട് പ്ലാൻ നിങ്ങളുടെ കയ്യിൽ കാണാം, അതേപോലെ തന്നെ നല്ല ഡയറ്റ് ആയിരിക്കണം, പ്രോപ്പർ റിക്കവറി ആയിരിക്കണം. ഇനി രാവിലെയും വൈകിട്ടും പ്രാക്ടീസ് ചെയ്യുന്ന കുട്ടികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. സോ ഇമ്പോർട്ടൻ്റ്ലി പറയുകയാണെന്നുണ്ടെങ്കിൽ രാവിലെയും വൈകിട്ടും ഒരിക്കലും നിങ്ങൾ ഹാർഡ് സെഷൻ ഫോളോ ചെയ്യരുത്. ഹാർഡ് TRAINING സെഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? രാവിലെ നിങ്ങൾ നാനൂറ് മീറ്ററിൻ്റെ പത്ത് റെപ്പിറ്റേഷൻ ചെയ്തു, വൈകുന്നേരം നിങ്ങൾ പിന്നെ ടു കിലോമീറ്ററിൻ്റെ മൂന്ന് റെപ്പിറ്റേഷൻ ചെയ്ത്, ഇങ്ങനെയുള്ള TRAINING മെത്തേഡ് വരുമ്പോൾ ഇവിടെ ഹാർഡ് TRAINING ആണ് നിങ്ങൾ രാവിലെയും വൈകിട്ടും ഫോളോ ചെയ്യുന്നത്.
ഇങ്ങനെ ഫോളോ ചെയ്തതിന് ശേഷം അടുത്ത ദിവസം പിന്നെയും വന്നിട്ട് നിങ്ങൾ ഒരിക്കലും ഹാർഡ് TRAINING follow ചെയ്യരുത്. ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നത് രാവിലെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹാർഡ് TRAINING follow ചെയ്യാം, ഈവനിങ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ലോ റണ്ണിങ് മെത്തേഡ് ഫോളോ ചെയ്യാവുന്നതാണ്. അതായത് minimum fifteen minutes, maximum twenty five to thirty minutes നിങ്ങൾക്ക് സ്ലോ റൺ മെത്തേഡ് ഫോളോ ചെയ്യാവുന്നതാണ്. ഈ ഒരു മെത്തേഡിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ TRAINING routine കൊണ്ടുപോകാവുന്നതാണ്. ഇനി ചിലപ്പോൾ നിങ്ങളുടെ കോച്ച് നിങ്ങളുടെ വർക്കൗട്ട് പ്ലാനിൽ രാവിലെയും വൈകിട്ട് ഹാർഡ് സെഷൻ ആയിരിക്കും ആഡ് ചെയ്തിരിക്കുന്നത് എങ്കിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ആ ഒരു വർക്കൗട്ട് പ്ലാനിൽ രാവിലെയും വൈകിട്ട് ഹാർഡ് TRAINING സെഷന് ശേഷം നെക്സ്റ്റ് ഡേയിൽ നോർമൽ TRAINING session ആണോ എന്ന് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമേ നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഒരു നല്ല രീതിയിൽ നമുക്ക് നമ്മുടെ TRAINING routine maintain ചെയ്യാൻ പറ്റത്തുള്ളൂ. ഹൺഡ്രഡ് പെർസെൻറ്റേജ് എഫേർട്ട് ഇട്ട് നമുക്ക് ആ ഒരു TRAINING session maintain ചെയ്യാനും പറ്റത്തുള്ളൂ. മനസ്സിലായല്ലോ? അപ്പോൾ നിങ്ങൾ രാവിലെയും വൈകിട്ടും TRAINING സെക്ഷൻ ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതേ രീതിയിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചു വേണം നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. ഇതോടൊപ്പം തന്നെ നിങ്ങൾ വർക്കൗട്ട് റൂട്ടിൽ നിങ്ങൾ മസ്റ്റായിട്ടും അപ്പർ ബോഡി TRAINING add ചെയ്യണം, A B C drill add ചെയ്യണം, പ്ലയോമെട്രിക് എക്സസൈസ് ആഡ് ചെയ്യണം. ഇതെല്ലാം തീർച്ചയായിട്ടും നിങ്ങൾ ആഡ് ചെയ്തിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ റണ്ണിങ്ങിൽ നല്ല രീതിയിൽ ഇമ്പ്രൂവ്മെൻറ്റ് വരുത്താൻ പറ്റത്തുള്ളൂ. ഇതോടൊപ്പം നിങ്ങളുടെ വർക്കൗട്ട് പ്ലാനിൽ തീർച്ചയായിട്ടും റണ്ണിങ് ഡ്രിൽസ് നിങ്ങൾ ആഡ് ചെയ്തിരിക്കണം. വീക്കിലി രണ്ട് തവണയെങ്കിലും നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യണം. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങൾ ഏത് PHYSICAL ഇവൻറ്റിന് തയ്യാറെടുക്കുന്ന കാൻഡിഡേറ്റ് ആണെങ്കിലും നിങ്ങൾ ഒരു തവണ റണ്ണിങ് പ്രാക്ടീസ് ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. രണ്ട് തവണ റണ്ണിങ് പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. ഈ രണ്ട് മെത്തേഡും ഫോളോ ചെയ്യുമ്പോൾ കുറച്ച് സിസ്റ്റമാറ്റിക് ആയിട്ട്, അതായത് പ്രോപ്പറായിട്ട് വേണം നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകേണ്ടത്. എന്നാൽ മാത്രമേ നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഒരു റിസൾട്ട് നമ്മൾക്ക് കിട്ടത്തുള്ളൂ. ആർമിയുടെ കാര്യം പറഞ്ഞാൽ ഫൈവ് മിനിറ്റ് തേർട്ടി സെക്കൻഡിൽ ഓടിയെത്തിയാൽ ഡെഫിനറ്റ്ലി നമുക്കവിടെ സിക്സ്റ്റി മാർക്സ് ലഭിക്കുന്നതാണ്. PHYSICAL ടെസ്റ്റിൽ നൂറ് മാർക്സ് ലഭിച്ചാൽ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് ഉറപ്പിക്കാവുന്നതാണ് നമ്മുടെ ഫൈനൽ സെലക്ഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് PHYSICAL ഇവൻറ്റിന് തയ്യാറെടുക്കുമ്പോൾ നല്ലപോലെ സ്മാർട്ടായിട്ട് വേണം നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടുന്നത്. രാവിലെ മാത്രം TRAINING ചെയ്താൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. രാവിലെയും വൈകിട്ടും റണ്ണിങ് പ്രാക്ടീസ് ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഈ രണ്ട് മെത്തേഡും ഞാൻ എൻ്റെ അക്കാഡമിയിൽ ഫോളോ ചെയ്യാറുണ്ട്. അത് കുട്ടികളുടെ ലെവലും അവരുടെ TRAINING എക്സ്പീരിയൻസും അനുസരിച്ചിട്ടാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. ഇനിയും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. വെയിറ്റ് TRAINING സെക്ഷൻ്റെ വീഡിയോസ് എല്ലാം നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. റണ്ണിങ് ഡ്രിൽസിൻ്റെ വീഡിയോ ആൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സ്റ്റാമിന ആൻഡ് സ്പീഡ് ഇംപ്രൂവ് ചെയ്യാനുള്ള ടിപ്സ് ആൻഡ് ട്രിക്സ് നമ്മൾ ആൾറെഡി ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് എല്ലാം കാണാനായിട്ട് നമ്മുടെ ഇതേ സെയിം ചാനലിൻ്റെ വീഡിയോ ലിസ്റ്റിൽ പോവുക. എന്നിട്ട് നിങ്ങൾക്ക് ആ വീഡിയോസ് എല്ലാം കാണാവുന്നതാണ്. എന്നിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ ആയിട്ട് നെക്സ്റ്റ് വീക്കിൽ കാണാം. Thank you so much.